ദീപക് മലയമ്മ, തീരുമാനം അൻവറിന്റേതെന്ന് പറയുമ്പോൾ അൻവർ ആവശ്യപ്പെടുന്നത് ഘടകകക്ഷിയാക്കണമെന്നതാണ്. അപ്പോൾ ഘടകകക്ഷിയായുള്ള ഒരു പ്രഖ്യാപനം നടത്തേണ്ടത് യു ഡി എഫ് ആണ്. അതേക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ വി ഡി സതീശൻ.
നിലവിൽ വി ഡി സതീശൻ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത് തീരുമാനം അൻവറാണ് പ്രഖ്യാപിക്കേണ്ടത്. വ്യക്തിപരമായി എന്താണ് എന്നുള്ളത് അൻവർ തീരുമാനിക്കണം. അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ യു ഡി എഫിന്റെ തീരുമാനം അപ്പോൾ പറയാം എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ അവ്യക്തതകൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് വി ഡി സതീശൻ വളരെ കൃത്യമായി പറയുന്നത്. തെരഞ്ഞെടുപ്പുമായി സഹകരിച്ചാൽ ഞങ്ങൾ ഒരുമിച്ച് പോകും. യു ഡി എഫ് പ്രവർത്തനവുമായി സഹകരിക്കണമോ വേണ്ടയോ എന്ന് പി വി അൻവർ തന്നെ തീരുമാനിക്കണം. അപ്പോൾ യു ഡി എഫ് തീരുമാനം പറയാം എന്നുള്ള നിലപാടാണ് വി ഡി സതീശൻ സ്വീകരിക്കുന്നത്. നേരത്തെ നമ്മൾ പലവിധത്തിലുള്ള സമവായ ചർച്ചകളൊക്കെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ പി വി അൻവറിന്റെ ഒതായിലെ വീട്ടിലേക്ക് എത്തിയത് അത് ഒരു തരത്തിലും അവരെ ആ തരത്തിൽ അവിടേക്ക് പറഞ്ഞയച്ചതല്ല, മറിച്ച് സൗഹാർദ്ദപരമായി പോയതാകും എന്നുള്ള നിലപാടാണ് വി ഡി സതീശൻ കൃത്യമായി പറയുകയും ചെയ്തത്. എന്ന് വെച്ചാൽ നേരത്തെ മുതൽ തന്നെ ഒരു സമ്മർദ്ദ തന്ത്രം ഉൾപ്പെടെ മുന്നോട്ട് വെച്ചുകൊണ്ട് പി വി അൻവർ മുന്നണിയിലേക്ക് എത്താനുള്ള നീക്കങ്ങൾ സജീവമാക്കിയിട്ടുണ്ടായിരുന്നു. ആ നീക്കങ്ങൾക്ക് പൂർണ്ണ തോതിൽ ഒരു ടിക്കറ്റ് കൊടുക്കുന്ന സാഹചര്യം ഇപ്പോഴില്ല എന്നുള്ളത് തന്നെയാണ് വി ഡി സതീശന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ പൂർണ്ണമായും പന്ത് പി വി അൻവറിന്റെ കോർട്ടിലേക്ക് ഇട്ടുകൊടുക്കുന്നു. ആ തീരുമാനം കൈക്കൊള്ളേണ്ടത് പി വി അൻവറാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ ചില പ്രസ്താവനകൾ ആര്യാടൻ ഷൗക്കത്തിനെതിരെ
അതായത് അൻവറിന്റെ ഭീഷണി, അതായത് അൻവർ രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനം പറയണമെന്നാണല്ലോ പറഞ്ഞത്. ഇനി പ്രത്യേകിച്ച് ഒരു തീരുമാനവും പറയാനില്ല, അൻവറിന് വഴങ്ങുന്നില്ല എന്നതിന്റെ ഒരു സൂചനയായി കൂടി കണ്ടുകൂടെ വി ഡി സതീശന്റെ വാക്കുകളെ ദീപക്?
വളരെ കൃത്യമായി ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് അങ്ങനെ തന്നെയാണ് അനുമാനിക്കാൻ കഴിയുന്നത്. കാരണം നിരവധിയായ ചർച്ചകൾ നേരത്തെ P K Kunhalikutty, K P C C president Sunny Joseph ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളൊക്കെ തന്നെ കൂടിയിരുന്ന ആലോചനകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് വി ഡി സതീശന്റെ ഒരു പ്രതികരണം കൃത്യമായി തന്നെ വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുമായി യു ഡി എഫ് നടത്തുന്ന നീക്കങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിപ്പിക്കാൻ പ്രവർത്തിക്കാൻ പി വി അൻവർ തയ്യാറാണോ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർത്തുന്നത്. ആ ചോദ്യം ത്തിനുള്ള ഉത്തരം എന്നുള്ള നിലയ്ക്ക് P V Anvar U D എഫുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ ഒരുക്കമാണ് എങ്കിൽ ഞങ്ങളുടെ തീരുമാനം, യു ഡി എഫിന്റെ തീരുമാനം എന്താണ് എന്നുള്ളത് ഞങ്ങൾ പറയാം എന്നുള്ള നിലപാട് പറയുമ്പോൾ പി വി അൻവർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് എന്താണ് എന്നുള്ളത് എല്ലാവർക്കും വളരെ കൃത്യമായി അറിയാം. അത് യു ഡി എഫിന്റെ മുന്നണി പ്രവേശം എന്നുള്ളത് തന്നെയാണ്. ആ മുന്നണി പ്രവേശനം സാധ്യമാക്കിയാൽ മാത്രമേ തുടർന്ന് അങ്ങോട്ട് ഒരു സമവായത്തിന്റെ ഏതെങ്കിലും സാധ്യതകൾ ഉള്ളൂ എന്നുള്ള കാര്യവും പി വി അൻവർ വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആ നിലയിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പോൾ അല്പം മുൻപ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ഈ കാര്യത്തിൽ പി വി അൻവർ സ്വീകരിക്കുന്ന നിലപാട് എന്താണ് എന്നുള്ളതാണ് അറിയാനുള്ളത്. നേരത്തെ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുന്ന കാര്യത്തിലൊന്നും തന്നെ ഒരു വ്യക്തതയില്ല, താൻ തൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാകും എന്നായിരുന്നു കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പോലും പി വി അൻവർ ഈ കാര്യത്തിൽ തൻ്റെ നിലപാടായി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ ഈ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വസതിയിലെത്തി പി എം ഇസ്ലാമും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ള ആളുകളുമായി സംസാരിക്കുകയും തൻ്റെ നിലപാട് എന്താണ്, തൻ്റെ ആവശ്യം എന്താണ് എന്നുള്ളത് കൃത്യമായി അവിടെ അറിയിക്കുകയും ചെയ്തതാണ്. അതിനുശേഷവും ഈ നേതാക്കളൊക്കെ തന്നെ കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും പി വി അൻവറിൻ്റെ മുന്നണി പ്രവേശനം, യു ഡി എഫിലേക്കുള്ള മുന്നണി പ്രവേശനം സാധ്യമായിട്ടില്ല, അതിൽ ഒരു തരത്തിലുള്ള മഞ്ഞുരുകലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യതയോടുകൂടി തന്നെ വ്യക്തമാക്കുന്നുണ്ട് വി ഡി സതീശൻ എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ കാര്യത്തിൽ അന്തിമമായി പന്ത് പി വി അൻവറിന്റെ കോർട്ടിലേക്ക് തന്നെ തട്ടിയിട്ടിരിക്കുന്നു യു ഡി എഫിന്റെ കൺവീനർ ഉൾപ്പെടെയുള്ള ആളുകൾ. സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ പി വി അൻവർ ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? തുടർന്ന് അങ്ങോട്ട് നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ തങ്ങളെ മുന്നണിയിലേക്ക് എടുത്തിട്ടില്ലെങ്കിൽ, രണ്ട് ദിവസത്തിനകം ആ തീരുമാനം വന്നിട്ടില്ലെങ്കിൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പി വി അൻവർ മത്സരിക്കുമെന്നുള്ള നിലപാട് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അത്തരം മത്സരത്തിലേക്ക് കടക്കുമോ എന്നുള്ളത് അറിയേണ്ടതുണ്ട്. കാരണം പല തവണയായി യു ഡി എഫിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കുമെന്നുള്ള ഉറപ്പ് തങ്ങൾക്ക് നൽകിയിട്ടുള്ളതാണ്. ആ ഉറപ്പ് നടക്കാതെ പോയിരിക്കുന്നു. ഒപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ അത് പാലിക്കപ്പെടാതെ പോയിരിക്കുന്നു എന്നുള്ള
ഓക്കെ, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. പി വി അൻവറിന്റെ പ്രതികരണം എന്താണ് എന്നതാണ് ഇനി അറിയേണ്ടത്. തീരുമാനം അൻവറിന്റേതെന്ന് പറഞ്ഞ വി ഡി സതീശൻ ഒരു അർദ്ധവിരാമം ഇട്ടിരിക്കുകയാണ്. അൻവർ പറഞ്ഞതിന് ശേഷം യു ഡി എഫിന്റെ തീരുമാനം പറയാം. അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാൻ ആക്കിയാൽ പോരാ, പൂർണ്ണമായും യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കണമെന്നതാണ് അൻവർ നേരത്തെ പറഞ്ഞത്. അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നതും അറിയാൻ നമുക്ക് കാത്തിരിക്കാം.